വളപട്ടണം മന്നയിലെ പൂട്ടിയിട്ട വീട്ടിൽ നടന്ന കവർച്ചാ കേസിലെ പ്രതി പിടിയിൽ. വീട്ടുടമസ്ഥനായ അഷ്റഫിന്റെ അയൽവാസി ലിജീഷാണ് പിടിയിലായത്. പ്രതിയുടെ വീട്ടിൽ നിന്നും മോഷണം മുതൽ കണ്ടെടുത്തു. കഴിഞ്ഞ മാസം ഇരുപതിനാണ് അഷ്റഫിന്റെ വീട്ടിൽ മോഷണം നടന്നത്. ഒരു കോടി രൂപയും മുന്നൂറ് പവനുമാണ് കിടപ്പുമുറിയിലെ ലോക്കർ തകർത്ത് മോഷ്ടിച്ചത്. മോഷണത്തിന് പിന്നാലെ പോലീസ് നടത്തിയ പരിശോധനയിൽ ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. പരിശോധനയ്ക്കിടെ പോലീസ് നായ മണം പിടിച്ചുപോയത് പ്രതിയുടെ വീടിന്റെ മുന്നിലൂടെയായിരുന്നു.
എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ട് സീൻ ഗാർഡ് വെച്ചു. ആ, പിറ്റേ ദിവസം finger print expert, dog squad അടക്കം ആ, ഒരു പ്രത്യേകം ആ, അന്വേഷണം ടീം സീൻ പരിശോധിച്ചു. എ സി പി കണ്ണൂർ ആ, രത്നകുമാർ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഇരുപത് ഇരുപത് മെമ്പേഴ്സ് ഒരു ആ, ആ, അന്വേഷണം സംഘം രൂപീകരിച്ചു.
കഴിഞ്ഞ കുറച്ചു ദിവസമായി അഷ്റഫിന്റെ അയൽവാസിയായ ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. അഷ്റഫിന്റെ വിവരങ്ങളെല്ലാം അറിയുന്ന, വീടുമായി അടുത്ത ബന്ധമുള്ളയാളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസ് തുടക്കം മുതൽ സംശയിച്ചിരുന്നു. വീടിനകത്ത് നിന്നും ലഭിച്ച C C T V camera ദൃശ്യങ്ങൾ ലിജീഷിന്റേതാണെന്ന് തെളിഞ്ഞിട്ടുമുണ്ട്. ലിജേഷ് വെൽഡിംഗ് തൊഴിലാളിയാണ്. തൊഴിൽ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തിയാണ് ലോക്കർ തകർത്തത്. വീട്ടിലെ കട്ടിലിനടിയിൽ സ്വയം നിർമ്മിച്ച ലോക്കറിലാണ് മോഷണം മുതൽ സൂക്ഷിച്ചത്.